malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. അശ്വതി, ഭരണി എന്നീ നാളുകളിൽ ജനിച്ചവരുടെ ഇടവം 18 മുതൽ മിഥുനം 16 വരെയുള്ള ജൂൺ മാസ നക്ഷത്രഫലത്തെ ഇനി പറയുന്നു. ആദ്യം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലത്തെ ചൊല്ലുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് ഇടവം പകുതി മുതൽ മിഥുനം പകുതി വരെ ഉൾപ്പെടുന്ന ജൂൺ മാസം ഗുണദോഷ മിശ്രഫലങ്ങളാണ് കാണുന്നത്. വ്യാപാരത്തിൽ ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള പുരോഗതി പ്രതീക്ഷിക്കേണ്ടതില്ല. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ദൂരദേശത്തേക്ക് യാത്രയ്ക്കൊരുങ്ങുന്നവർക്ക് തടസ്സമാണ് കാണുന്നത്. നല്ല അവസരങ്ങൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുന്നതിൽ പരാജയപ്പെടും. വിദ്യാലയങ്ങൾ നടത്തുന്നവർക്കും ഈ മാസം അനുകൂലമല്ല. അധികൃതരിൽ നിന്നും വിവിധ തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിടേണ്ടതായി വരും. ചില കൂട്ടുകെട്ടുകൾ കാരണം മാനഹാനി സംഭവിക്കും. മിഥുന മാസാരംഭത്തോടെ കാര്യങ്ങൾ ഒരുവിധം അനുകൂലമായി വന്നുകൂടും. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലിക്ക് അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അനുകൂലമായ മറുപടി ലഭിക്കാനും ജോലിയിൽ സ്ഥിരീകരണം ലഭിക്കാനും യോഗമുണ്ട്. പൂർവിക സ്വത്തിന്മേൽ വാദിച്ചു വരുന്ന കേസുകളിൽ വിജയമുണ്ടാകും. പദവിയും പ്രതാപവും വർദ്ധിക്കും. ഉന്നത വ്യക്തികളിൽ നിന്നും എല്ലാവിധ സഹായങ്ങളും അപ്രതീക്ഷിതമായി വന്നു ചേരും. മാതൃ പിതൃഭാവങ്ങൾക്ക് അനുകൂല സമയമാണ്. ഇടവം 18, 19, 21, 24, 25 തീയതികൾ അശ്വതി നക്ഷത്രക്കാർ ശുഭകാര്യങ്ങൾക്ക് വർജിക്കണം. മിഥുനം 7, 8, 9, 10, 13, 16 തീയതികളിൽ 10, 13, 16 തീയതികളിൽ അശ്വതി നാളുകാർക്ക് ശുഭകാര്യങ്ങൾക്ക് ശ്രേഷ്ഠമാകുന്നു. വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നാളുകൾ ശുഭകാര്യങ്ങൾക്ക് യാതൊരു കാരണവശാലും തിരഞ്ഞെടുക്കരുത്. ഇനി ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലത്തെ ചൊല്ലുന്നു. ഭരണി നക്ഷത്രക്കാർക്ക് ജൂൺ മാസം ഗുണാധിക്യമുള്ള മാസമായിരിക്കും. എല്ലാ കാര്യങ്ങളിലും ദൈവാനുകൂല്യമുണ്ടാകും. ഇഷ്ടദൈവനെ വേണ്ട വിധത്തിൽ പ്രീതിപ്പെടുത്തിയാൽ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. വിദ്യാഭ്യാസത്തിൽ പുരോഗതിയുണ്ടാവും. ചില കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടാകാമെങ്കിലും സർക്കാർ ആനുകൂല്യങ്ങൾ പോലുള്ളവ വന്നുചേരും. ക്രയവിക്രയങ്ങളിൽ നിന്നും ആദായമുണ്ടാകും. സർക്കാർ ഉദ്യോഗം പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നവർക്ക് അനുകൂലമായ ഉത്തരവിന് ഈ മാസം യോഗം കാണുന്നു. സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലി സ്ഥിരത ലഭിക്കും. കൃഷിയിൽ നിന്ന് ആദായമുണ്ടാകും. ഇടവം 20, 24, 26 തീയതികൾ ഭരണി നാളുകാർക്ക് ഉത്കൃഷ്ടമാണ്. മിഥുനമാസത്തിൽ 6, 7, 8, 12, 16 തീയതികൾ ഒന്നിനും കൈക്കൊള്ളരുത്. വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട നാളുകൾ ശുഭകാര്യങ്ങൾക്ക് വർജിക്കണം.